Hello guys, welcome to my YouTube channel. ഇദ്ദേഹത്തെ അറിയാത്തവർ ആരുമില്ലല്ലോ, കുറെ ആൾക്കാർ ഇദ്ദേഹത്തെ അറിയും. കാരണം എന്താ വെച്ചാൽ പൊട്ടത്തരം മാത്രം സംസാരിക്കും, വിവരക്കേട് മാത്രം സംസാരിക്കും, തനിക്ക് ഭയങ്കര അറിവുണ്ട് എന്ന് വരുത്തി തീർക്കുകയും ചെയ്യും. ഇദ്ദേഹത്തിന് ഇഷ്ടപ്പെടാത്ത ചോദ്യങ്ങൾ ഏതെങ്കിലും ചാനലിൽ ചോദിച്ചാൽ അവരോട് തെറി പറയുകയും ചൂടാവുകയും ചെയ്യും. ധാരാളം ഞാൻ കണ്ടിട്ടുണ്ട്. ഇദ്ദേഹത്തിനോട് ചോദ്യം ചോദിക്കുകയാണ്, കാരണം ഇദ്ദേഹം ഒരു നിരീശ്വരവാദിയാണ്, ഇതിൻ്റെയൊക്കെ ഹെഡ് മാഷാണ്. ഈ നിരീശ്വരവാദത്തിൻ്റെയും മതങ്ങളെ പുച്ഛി പറയുന്ന ഇതിനൊക്കെ ഇവർ ഡിഗ്രി എടുത്ത ആൾക്കാരാണ്. അപ്പൊ യുക്തിവാദികളും നിരീശ്വരവാദികളും പ്രത്യേകിച്ചും മതങ്ങളെ ഇല്ലാതാക്കണം, മതങ്ങൾ ഇല്ലാതാകണം, മതങ്ങൾ ഉണ്ടായാൽ അപകടം എന്താണ് എന്നൊക്കെ ഇവർ പറയുന്നത് ഇവർക്ക് സ്വതന്ത്രമായിട്ട് മതം എന്ന് പറഞ്ഞാൽ, ഞാൻ ആ വിഷയത്തേക്ക് വരാം. അതിന് മുന്നേ ഇദ്ദേഹത്തിനോട് ചോദ്യം ചോദിക്കുന്നുണ്ട്, ആദമിൽ നിന്നും ഹവ്വായിൽ നിന്നാണല്ലോ മനുഷ്യന്റെ ഉൽപ്പത്തി എന്നാണല്ലോ മുസ്ലിങ്ങളും വിശ്വസിക്കുന്നത്, ക്രൈസ്തവർ വിശ്വസിക്കുന്ന അങ്ങനെയാണല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഇദ്ദേഹം ഏയ് അങ്ങനെയൊന്നുമല്ലേ, അങ്ങനെയൊന്നുമല്ല, പിന്നെ അതിപ്പോ ഇയാൾ കൊടുക്കണ മറുപടി എന്താ നിങ്ങൾ കേൾക്കുക, എന്നിട്ട് എനിക്ക് പറയാനുള്ള കുറെ കാര്യങ്ങളുണ്ട്, അത് കേൾക്കും.
നിന്നാണ് മനുഷ്യോൽപത്തിയുടെ തുടക്കം എന്നാണ് ഇസ്ലാമും ക്രൈസ്തവ വിശ്വാസികളും ഏകദേശം അങ്ങനെയാണ് പഠിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആദം ഹൗവ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യോൽപത്തിയുടെ തുടക്കം എന്നുള്ളത് സാർ വിശ്വസിക്കുന്നുണ്ടോ?
ഇല്ല, വിശ്വസിക്കുന്നതല്ല, അങ്ങനൊന്നും അല്ലെന്ന് അറിയാവുന്ന
എന്താണ് സാറിന്റെ എന്താണ്
ലോകത്തെ ജീവികളെല്ലാം നമ്മൾ ഇപ്പൊ എന്തിനാണ് പ്രസവിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ ഈ പണി അങ്ങ് ഈ ദൈവം അങ്ങ് നിർത്തിക്കളഞ്ഞ എന്തിനാ?
എങ്ങനെ ക്ലിയർ ആയില്ല?
ഈ ആണിനെ പെണ്ണിനെ ഇങ്ങനെ ഉണ്ടാക്കുന്ന പണി അയാളങ്ങ് നിർത്തിക്കളഞ്ഞെന്തിനാ?
നിർത്തി കണ്ടിട്ട് ഇപ്പോഴും കണ്ടിന്യൂസ് നടക്കുന്നുണ്ടല്ലോ.
കൺവിൻസ് കിടന്നെങ്കിൽ നമ്മൾ രണ്ടുപേരും കൂടെ കൊച്ചിനെ ഉണ്ടാക്കാൻ നടക്കട്ടെ, കല്യാണമൊക്കെ കഴിക്കട്ടെ, എന്ത് കാര്യത്തിനാണ്? ആ ഫാക്ടറിയിൽ ദിവസം ഉണ്ടാക്കി വിട്ടാ പോരെ? അതെന്താ ചെയ്യാ? ആ പണി അങ്ങ് നിർത്തിക്കളഞ്ഞ എന്താ? ഈ ആദ്യം അയാള് ഇടപെടേണ്ടി വരുന്നത്
അല്ല, അതെന്റെ അറിയാതെ ഭാര്യയിൽ നിന്ന് സൃഷ്ടിച്ച ശേഷം മനുഷ്യോൽപത്തി ആയല്ലോ. മനുഷ്യൻ എന്ന് പറയുന്ന ഒരു, അതായത് ഭൂമിയെ 7 ദിവസം കൊണ്ട് സൃഷ്ടിച്ചു, ആകാശത്തെ സൃഷ്ടിച്ചു, ഇങ്ങനെ സൃഷ്ടിച്ചു,
അത് തന്നെയാണ്. അതൊക്കെ എനിക്ക് കഥയൊക്കെ എനിക്കറിയാം. ഇയാൾ പഠിപ്പിച്ചോ പഠിച്ച പോലെ തന്നെ ഞാനും ബൈബിളും ഖുർആനും ഒക്കെ വായിച്ചിട്ടുണ്ട്.
സൃഷ്ടിച്ചു, വായിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് എനിക്ക് കഥയൊക്കെ അറിയാം. ആ കഥയല്ല, അതിനകത്തെ ചോദ്യമാണ് ഞാൻ ചോദിച്ചത്.
അപ്പൊ അങ്ങനെ സൃഷ്ടിച്ചതിന് ശേഷം അതാ പിന്നെ അതിന്റെ പറയാം, മറുപടി പറയാം.
ഈ
അതായത് മനുഷ്യോൽപത്തി ഉണ്ടാക്കിയ ശേഷം പിന്നെ മനുഷ്യന് സ്വാഭാവികമായിട്ട് ലൈംഗികതയിൽ ഏർപ്പെടാനുള്ള കാര്യങ്ങളും കൃത്യമായിട്ട് ദൈവം പറഞ്ഞു കൊടുത്തിട്ടുണ്ടെന്നുള്ള രീതിയിലാണല്ലോ.
എന്തിനാണ് ആ പണി ഇത് ഈ ഇയാൾക്ക് ഇതെന്താ പിന്നെ ചെയ്തോണ്ടിരിക്കാൻ പറ്റാത്തതെന്നാ എന്റെ ചോദ്യം. അതിന് നമ്മളെ ഏൽപ്പിച്ചെന്തിനാ?
അല്ല, മനുഷ്യനിലൂടെ അല്ലേ ഉൽപ്പത്തി?
എന്ത്
അപ്പം മൈത്രാന് യുക്തിവാദിയായ നിരീശ്വരവാദിയായ ഭൗതികവാദിയായ മൈത്രാൻ പറഞ്ഞ മറുപടി കേട്ടില്ലേ? എന്താണ് പറഞ്ഞത്? ബബ്ബബ്ബബ്ബ പറഞ്ഞത്. എന്താ ചോദ്യം? മനുഷ്യൻ എന്ന ഈ സൃഷ്ടി നമ്മൾ എങ്ങനെയുണ്ടായി, ഈ ഭൂമിയിൽ എങ്ങനെ വന്നു, എവിടുന്ന് വന്നു, എന്താണ് സംഭവിച്ചത്, തുടക്കം എന്താണ് എന്നാണ് ഈ ചോദ്യം. അതിപ്പോ ഈ ബുദ്ധിയുള്ള ഏതൊരു മനുഷ്യന്മാരും അന്നം തിന്നുന്ന, ഭക്ഷണം കഴിക്കുന്ന മനുഷ്യർക്ക് മനസ്സിലാവുന്ന വിധത്തിലാണ് ഈ ചോദ്യം. എന്താ ചോദ്യം? മനുഷ്യർ എങ്ങനെ ഉണ്ടായി എന്ന ചോദ്യത്തിൽ അതൊന്നും അങ്ങനെയൊന്നുമല്ലേ, അതിങ്ങനെയൊന്നുമല്ലേ. ഇവനെ പോലെ ഒരു വ്യക്തിയാണ് പറയുന്നത്, ഒരടിസ്ഥാന ഒരു തെളിവുമില്ലാതെ പറയണം. അതൊക്കെ നമുക്ക് അറിയണല്ലേ. എന്തറിയണത്? മതങ്ങളുടെ പ്രസക്തി അവിടെയാണ്. ഇസ്ലാം മതത്തിന്റെ കാര്യങ്ങൾ നിങ്ങൾ എടുക്കുകയാണ് എങ്കിൽ ഇസ്ലാം മതത്തിൽ വളരെ കൃത്യമായിട്ടാണ് ഈ ചോദ്യത്തിനുള്ള മറുപടി പരിശുദ്ധ ഖുർആനിലുള്ളത്. ഏത് ചോദ്യത്തിന്? മനുഷ്യൻ എങ്ങനെ ഉണ്ടായി, എവിടുന്ന് വന്നു, എന്തിനു വന്നു, എന്താണ് അവന്റെ ദൗത്യം എന്നുള്ളത് ഈ പ്രപഞ്ചത്തിന് സൃഷ്ടിച്ച സൃഷ്ടാവ് തന്നെ വളരെ വ്യക്തമായി ഒരു സംശയത്തിനും ഇടയില്ലാത്ത വിധത്തിൽ പരിശുദ്ധ ഖുർആനിലൂടെ മനുഷ്യർക്ക് പറഞ്ഞു കൊടുക്കാൻ പ്രവാചകനെ നിയോഗിച്ചു. കാലാകാലങ്ങളായി അതാത് സമൂഹത്തിൽ, കാരണം മനുഷ്യന് ഒരു ആയുസ്സുണ്ട്, ഇത്ര ആയുസ്, എല്ലാവരും മരണമില്ലാതെ ജീവിക്കുന്നവരല്ലല്ലോ. അപ്പം ആദം നബി തൊട്ട് ഇപ്പൊ ഈ ആദം എന്ന ആദിമ മനുഷ്യൻ എങ്ങനെ ഉണ്ടായി, അത് ഇതിന്റെ ഇടയ്ക്കൊരു വീഡിയോ കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരാൾ ചോദിക്കുന്നു, മുട്ട ആണ് ഉണ്ടായത് ആദ്യം, കോഴിയാണോ ആദ്യം ഉണ്ടായത് എന്ന് ചോദിച്ചു. അപ്പം അതെന്താ അങ്ങനെ ചോദിക്കണേ? അപ്പൊ കോഴി ഉണ്ടായാലല്ലേ മുട്ട ഉണ്ടാകുക, അപ്പൊ മുട്ട വിരിഞ്ഞാലല്ലേ കോഴി വിരിയുക, അപ്പൊ അതിന് കോഴിയല്ലേ ആദ്യം വേണ്ടിയത്. ഇങ്ങനെ തർക്ക വിഷയമാക്കി മനുഷ്യന് മാറ്റുകയാണ്. നമ്മൾ ചിന്തിക്കേണ്ടത് ഇങ്ങനെയൊന്നും തർക്കിക്കാതെ ഈ പ്രപഞ്ചം, നമ്മൾ കാണുന്ന പ്രപഞ്ചത്തിൽ ജീവിക്കുന്ന മനുഷ്യരായ നമ്മൾ എവിടെ നിന്ന് വന്നു, എന്താണ് നമ്മുടെ ദൗത്യം, എന്താണ് നമുക്ക് സംഭവിക്കുന്നത്, പിന്നൊരു മരണമുണ്ട്, ഇതൊക്കെ ആരാണ് നമുക്ക് വിവരിച്ചു തരേണ്ടത്? നമ്മെ സൃഷ്ടിച്ച സൃഷ്ടാവാണ് നമുക്കിത് പറഞ്ഞു തരേണ്ടത്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഒരു നിർമ്മിതി, ഒരു സംഗതി ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞാൽ, നിർമ്മിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ഉദാഹരണമായി ഒരു മിക്സി, നിങ്ങളുടെ വീട്ടിലൊരു മിക്സി നിങ്ങൾ മേടിക്കുകയാണ്, പനാസോണിക്കിൻ്റെ ഒരു മിക്സി നിങ്ങൾ മേടിക്കുകയാണ് കുട്ടികളൊരു കമ്പനീൻ്റെ പേര് ഇത് പറഞ്ഞു മാത്രം. ഒരു പനാസോണിക്കിൻ്റെ ഈ മിക്സി നിങ്ങൾ മേടിക്കുകയാണ് എങ്കിൽ അതിൻ്റെ കൂടെ നിങ്ങൾക്കൊരു മാനുഫാക്ചർ മാനുവൽ കയ്യിൽ തരും. മാനുഫാക്ചർ മാനുവൽ എന്ന് പറഞ്ഞാൽ ആ കമ്പനി ഈ പ്രൊഡക്റ്റ് ഉണ്ടാക്കിയത് എന്താവശ്യത്തിനാണ്, അതിൽ എന്തെല്ലാം നിങ്ങൾക്ക് ഉപകാരമുണ്ട്, അത് ഏത് രീതിയിൽ പ്രവർത്തിപ്പിക്കണം എന്നുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായി എഴുതി മനസ്സിലാക്കി തരുന്നതാണ് മാനുഫാക്ചർ മാനുവൽ. ഈ മാനുഫാക്ചർ മാനുവലിൽ പ്രത്യേകം അടിവരയിട്ടിട്ട് എഴുതിയതായിട്ട് നിങ്ങൾക്ക് ചെറിയ അക്ഷരത്തിൽ കാണാം. നിങ്ങൾ സംശയം വായിച്ചു നോക്കൂ. നിങ്ങൾ ഈ കമ്പനി പറയുന്ന രൂപത്തിൽ മാത്രമേ ഈ പ്രൊഡക്റ്റ് നിങ്ങൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഈ കമ്പനി പറയുന്നതിന് വിപരീതമായി നിങ്ങൾ പ്രവർത്തിച്ചതിന് ശേഷം ഇതിന് വല്ല കേടുപാടും വന്നാൽ ഇതിന് ഉത്തരവാദി കമ്പനി ആയിരിക്കുന്നതല്ല, നിങ്ങൾ സ്വയമായിരിക്കും എന്നുള്ളൊരു കാര്യം വ്യക്തമായിട്ട് മാനുഫാക്ചർ മാനുവലിൽ അത് കാണാം. അതേപോലെ ഇത്രയും ഉത്കൃഷ്ടമായ ബുദ്ധിയുള്ള ഈ മനുഷ്യന് വല്ലിച്ച മാനുഫാക്ചർ മാനുവലും ഉണ്ടോ, അതോ സ്വയം ഇഷ്ടത്തിന് ചലിക്കേണ്ടവനാണോ എന്നുള്ള ചോദ്യമാണ് യുക്തി കൊണ്ട് ചോദിക്കേണ്ടതും ബുദ്ധി ഉപയോഗിച്ച് ചോദിക്കേണ്ടതും. അല്ലാതെ ഇവനെ പോലെ എന്തിനൊരു ഇല്ലാത്തൊരു മറുപടി കൊടുത്ത് കഴിച്ചിലാകാൻ മനുഷ്യന് പറ്റൂല. അതുകൊണ്ടാണ് ഭൂരിപക്ഷം ഈ ലോകത്ത് മതത്തിന്റെ അടിസ്ഥാനത്തിൽ ജീവിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. മതം. അപ്പം മതത്തിനെ പിൻപറ്റുമ്പോൾ മതത്തിന്റെ ബാക്കിൽ ഒരു ശക്തിയുണ്ട്, ആ ശക്തിയാണ് പിൻപറ്റുന്നത്. എന്നാൽ പരിശുദ്ധ ഖുർആനാകുന്ന വേദഗ്രന്ഥം മനുഷ്യരുടെ മാനുഫാക്ചർ മാനുവലാണ് എന്നാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു മനസ്സിലാക്കി തരാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ മനുഷ്യൻ എവിടെ നിന്ന് വന്നു എന്ന ചോദ്യത്തിന് മനുഷ്യന് മറുപടി വേണം. അതിനുശേഷം മനുഷ്യൻ എങ്ങനെ ജീവിക്കണം, അതിന് മറുപടി വേണം. ഇതെല്ലാം പഠിപ്പിച്ചു തരേണ്ടത് പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിന്റെ ബാധ്യതയാണ്. എന്നിട്ട് അതിന് ശേഷമാണ് നമുക്ക് രക്ഷയാണോ ശിക്ഷയാണോ കിട്ടേണ്ടത്, കിട്ടും എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തരണേ. ഏതുപോലെ പാനാസോണിക്, അത് ഞാൻ വായിച്ചത് കൊണ്ടാണ് പാനാസോണിക് മിക്സർ ഗ്രൈൻഡറിന്റെ മാനുഫാക്ചർ മാനുവൽ ഞാൻ വായിച്ചത് കൊണ്ടാണ് അതിനെക്കുറിച്ച് ഞാൻ പറയണത്. മറ്റുള്ളത് ഞാൻ വായിച്ചിട്ടില്ല. അപ്പോൾ ഒരു കമ്പനി ഇതേപോലെ സംസാരിക്കുമ്പോൾ പറയുമ്പോൾ അതിനെന്തുണ്ട്? അതിൻ്റെ ഉത്തരവാദിത്വം കേടുവരുത്തിയവനാണ് അതിൻ്റെ ഉത്തരവാദിത്വം, കമ്പനിക്കല്ല. അത് മനസ്സിലാക്കണം, അടിവരട്ട് മനസ്സിലാക്കുക. അപ്പോൾ പരിശുദ്ധ ഖുർആൻ മനുഷ്യർക്ക് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളുണ്ട്. ആ കാര്യമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇതേപോലെ എന്തെങ്കിലും ഒരു മറുപടിയല്ല പരിശുദ്ധ ഖുർആൻ മനുഷ്യന് നൽകുന്നത്. ഞാൻ ഈ മറുപടി ഇവനെ പോലുള്ള യുക്തിവാദിയായ ബുദ്ധിശൂന്യമായ ആളുകൾക്ക് വേണ്ടിയല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്.
ബുദ്ധിയുള്ള മനുഷ്യൻ ചിന്തിക്കാനും ആലോചിക്കാനും സാധ്യതയുള്ളത് കൊണ്ടും നാം എവിടെ നിന്ന് വന്നു, എങ്ങനെ നമ്മൾ ഉണ്ടായി, പൂർവികരെങ്ങനെ ഉണ്ടായി, കൊരങ്ങിൽ നിന്നാണ് ഉണ്ടായത്. എന്നാ പിന്നെ ഇവൻ ചോദിക്കുന്നത് ചോദിച്ചു ഞാൻ തിരിച്ചു ചോദിക്കുക, കൊരങ്ങന്മാരിന്നുമില്ലേ? എന്നാ അതിന്നാണ് മനുഷ്യന്മാരുണ്ടായ പോരെ? എങ്ങനെ കൊരങ്ങന്മാര് കൊരങ്ങന്മാരായിട്ട് ജീവിക്കുന്നുണ്ട്, ചിമ്പാൻസികൾ ചിമ്പാൻസിയായി ജീവിക്കുന്നുണ്ട് ഇല്ലേ? മനുഷ്യൻ മനുഷ്യനായിട്ട് ജീവിക്കുന്നുണ്ട്, മീന് മീനായി ജീവിക്കുന്നുണ്ട്, മൃഗങ്ങൾ മൃഗമായിട്ട് തന്നെ ജീവിക്കുന്നുണ്ട്. അത് ഇന്നും അന്നും എന്നും അങ്ങനെ തന്നെയാണ്. സയൻസ് വികസിച്ച് പറഞ്ഞാണ്ട് മനുഷ്യൻ അങ്ങനെയായിരുന്നു, ഇപ്പോൾ വന്നുകാണ്ട് ഇങ്ങനെ ആയി എന്ന് പറയാൻ പറ്റുമോ? ഇവൻ ചോദിച്ചില്ലേ, എന്തുകൊണ്ടാണ് ഇപ്പോൾ പിന്നെ ആണിൽ നിന്നും പെണ്ണിൽ നിന്നും ഉണ്ടാകുന്നത്? എന്നാ ആ ഫാക്ടറി നിർത്തിയോ ചോദിച്ചില്ലേ? ആ ചോദ്യത്തിനുള്ള മറുപടിയും കൂടിയാണ് ഇതെന്ന് മനസ്സിലായിക്കോളി. അപ്പോൾ ഞാൻ ഇവരെ പോലുള്ള പൊട്ടന്മാരായ യുക്തിവാദികൾക്കല്ല ഞാൻ ഈ മറുപടി കൊടുക്കുന്നത്. ചിന്തിക്കുന്ന ആളുകൾക്ക് പരിശുദ്ധ ഖുർആനിൽ ഇതിനുള്ള മറുപടിയുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കി തരുന്നത്. ഈ പരിശുദ്ധ ഖുർആൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകനായ മുഹമ്മദ് നബിയിലൂടെയാണ് മനുഷ്യർക്ക് വായിച്ച് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് ഇറക്കിയിട്ടുള്ളത്. ഈ ചോദ്യങ്ങൾ എന്നും നിലനിൽക്കും. ഇത് മനുഷ്യൻ എങ്ങനെ ഉണ്ടായി, മനുഷ്യന്റെ ദൗത്യം എന്താണ്? ഈ ചോദ്യം ഈ ഭൂമിയിൽ നിലനിൽക്കും. ആ ഭൂമിയിൽ നിലനിൽക്കുമ്പോൾ അതിനുള്ള മറുപടി ഉണ്ടോ ഇല്ലേ എന്ന് പരിശോധിക്കൽ മനുഷ്യന്റെ ബാധ്യതയാണ്. അപ്പോൾ നിങ്ങൾ പരിശുദ്ധ ഖുർആനിലേക്ക് ഒന്ന് മടങ്ങണം, നിങ്ങൾ വായിക്കണം. നിങ്ങൾ വായിച്ചു തുടങ്ങേണ്ടത് അധ്യായം 2 സൂറത്തുൽ ബക്കറ. ബക്കറ എന്ന് പറയുന്ന പേരുള്ള സൂറത്തിൽ നിങ്ങൾ വായിക്കുക. എത്രാമത്താണ് വായിക്കേണ്ടത്? നിങ്ങൾ വായിക്കേണ്ടത് പിന്നെ 29, 30 വചനങ്ങൾ അവിടുന്ന് തുടങ്ങുക. 29, 30 വചനങ്ങളിൽ നിന്ന് നിങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ കിട്ടും. അതിൻ്റെ മുന്നോടിയായി ഇതിനെ ഞാനൊന്ന് വിശദീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. 1-2 വീഡിയോ ആണ് ഞാൻ ചെയ്യുക. കാരണം ഇത് ചെറിയ സംസാരമല്ല. ഒരു കാര്യം നമ്മൾ പറയുമ്പോൾ ഈ കാര്യത്തിനൊരു വ്യക്തത വേണം. അല്ലാതെ അവ്യക്തമായിട്ട് കണ്ടൊരു സംസാരം ഇസ്ലാമിൽ പ്രത്യേകിച്ചും പാടില്ല, മതത്തിന്റെ കാര്യത്തിൽ പ്രത്യേകിച്ചും പാടില്ല. അതുകൊണ്ട് ഞാനും ഒരു പഠിതാവാണ്, ഞാൻ പഠിച്ച് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പഠിതാവാണ്. അതുകൊണ്ട് ഞാൻ മനസ്സിലാക്കിയ കാര്യം നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോൻ്റെ പുറമെയായിട്ട് ഇത് പാർട്ട് 1 ആയിട്ട് മനുഷ്യൻ ഇൻ പാർട്ട് 1 എന്ന് തുടങ്ങിയിട്ട് ഒന്നോ രണ്ടോ വീഡിയോ ഞാൻ ചെയ്യും. നിങ്ങൾ കാണാൻ വേണ്ടി ശ്രമിക്കുക, മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാൻ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോ കാണാൻ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മനസ്സിലാക്കണം എന്ന് മാത്രമേ പറയാനുള്ളൂ. മനുഷ്യൻ എവിടെ നിന്ന് വന്നു, എങ്ങനെ മനുഷ്യനുണ്ടായി, എന്താണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്, എന്താണ് ഇസ്ലാം പറയുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. Thank you.